Shabeer.
വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂ മൊട്ടുകളവിടെ കരയിക്കും പല.
സ്പീഡിൽ തിരി, സ്പീഡിൽ തിരി. ഇനിയും വൈഡാക്കണ. അടി കൂടുന്നു ഗൈസ്, ഫുഡിന് വേണ്ടി അടി.
Hi guys, welcome to my blog. ഇത് യാദൃശികമായി എത്തിപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ പാലത്തിനടുത്ത് ഒരു തട്ടുകട ഉണ്ട്, ബാലേട്ടന്റെ തട്ടുകട. അവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട്. ഇതാണ് മോന്താൽ പാലം. അതിന്റെ അടുത്ത് ഒരു ഹൗസ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. അതിനോട് ചേർന്ന് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൗസ് ബോട്ടുണ്ട്, സ്പീഡ് ബോട്ടുണ്ട്, കയാക്കിംഗ് ഉണ്ട്, ജെറ്റ് സ്കീ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഒരു അടിപൊളി സംഭവം. ഭാവിയിൽ ഒരു ആലപ്പുഴയൊക്കെ ആയി മാറാനുള്ള സംഭവം. ചിലപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, പാലത്തിന് ഹൈറ്റ് കൂടുതലില്ല, അതുകൊണ്ട് വലിയ ഹൗസ് ബോട്ടൊന്നും വരാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. എന്നാലും നല്ല കിട്ട് വൈബ്, നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം.
ബോട്ട് സർവീസ് ഇവിടെയാണ്, ബോട്ട് സർവീസ്. നല്ല അടിപൊളി. ആ, ഒരു മിനിറ്റ് ശ്യാമ, നല്ല വ്യൂ, നല്ല കിടിലം വ്യൂ.
ഇതാണ് Train Cafe. Welcome to Train Cafe. ഇതിനകത്താണ് ഒരു ലോകമായി തോന്നിയത് എനിക്ക്. ഇതിന്റെ ഉള്ളിൽ കുറേ ഫുഡ് കോർട്ടുണ്ട്, I mean juice cafe ഉണ്ട്, സാൻഡ്വിച്ചസ് ഉണ്ട്, പിന്നെ ഉപ്പിലിട്ടതുണ്ട്, നെല്ലിക്കയുണ്ട്, പേരക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പൈനാപ്പിൾസ് ഉണ്ട്. പിന്നെ ഒരു ബായിയാണ്, ആസാമുകാരനാണ്. അപ്പോൾ അയാൾ ഇവിടെ ഒരു മലയാളിയായി മാറി. പിന്നെ ഇതാണ് ഫിഷ് സ്പാ. ഞങ്ങൾ ഇവിടുന്ന് ഒരു സത്യേട്ടനെ പരിചയപ്പെട്ടു. സത്യേട്ടനോട് ഞാൻ ബ്ലോഗറാന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യേട്ടൻ 10 മണിക്ക് തന്നെ എല്ലാ റൈഡ്സും എനിക്ക് ഓപ്പൺ തന്നു. 3 മണിക്കാണ് ഇവിടെ തുടങ്ങുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് ഷോപ്സുകളുണ്ട്, tea shops, juice stall, cafes, train cafe. ഇതാണ് ട്രെയിൻ കഫേ എന്നാണ് ഇതിന്റെ പേര് തന്നെ. പിന്നെ കളിപ്പാട്ടങ്ങൾ ചെറിയ ചെറിയ കുഞ്ഞു ഷോപ്പുകളുണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് ട്രെയിൻ കഫേ. അവിടെ പല സൈക്കിൾസും ഡിഫറെൻറ്റ് ഷേപ്പിൽ പഴയ ഓൾഡ് മോഡൽ സൈക്കിൾ ടേബിളാണ്. നല്ല
എടാ, ഇത് ഇതിന്റെ മുകളിൽ ഇരിക്കുവാ. ഇവിടെ ഇതുണ്ട്, ഇവിടെ ഉണ്ടെടാ. ചെരുപ്പേക്ക് നല്ല രസാന്നേ. തിരക്കെല്ലാം എങ്ങനെയാ?
ശനി ഞായറും നല്ല തിരക്കാണ്. നോർമൽ ദിവസങ്ങളിൽ കുഴപ്പമില്ല ചെയ്തിട്ടുണ്ട്. അധികവും ദൂരം ബൈക്കുന്ന ഇവിടെ ആൾക്കാർ വരും. നല്ല ഏരിയ അല്ലേ? നല്ല തണുത്ത കാറ്റ് കിട്ടി.
നല്ല ഫുഡ് കോർട്ടും നല്ല ഫുഡും എല്ലാം ഉണ്ട്, ഫ്രഷ് മീനെല്ലാം ഉണ്ട്. ആ, ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ?
ആ, ടൂറിസ്റ്റുകൾ വരുന്നു. ഇംഗ്ലീഷുകാരെല്ലാം നല്ലോണം വരുന്നു.
വരുന്നുണ്ട്. ആ.
അറബികൾ, ഷാർജയിൽ നിന്ന് എന്റെ പഴയ ഒരു മുതലാളിയും ടീമും വന്നു. നല്ല കുഴപ്പമില്ല, ഇവിടെ അറബികളെല്ലാം നല്ല പോകുന്ന ബോട്ട് യാത്ര നല്ല സുഖമാണ്.
ആലപ്പുഴയിലൊന്നും ഇനി ആരും പോണ്ട, എല്ലാവരും ഇങ്ങോട്ട് വരിക. അടിപൊളി സ്ഥലമാണ്. ഇനി മായി കനാലും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാൽ പൊളിക്കും.
ഇതേടി സ്ഥലം? കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുക്ക്.
മോന്താൽ പാലം.
മോന്താൽ പാലം, മോന്താൽ പാലത്തിന്റെ അടുത്തില്ല.
പാലത്തിന്റെ അടുത്ത് ട്രെയിൻ കഫേ.
Train cafe. ആ, ഓക്കെ. അടിപൊളി, എല്ലാം അടിപൊളി. കുട്ടികൾക്കെല്ലാം പറ്റിയ അടിപൊളി സ്ഥലങ്ങളുണ്ട്. ട്രെയിനാണ് കാണുന്നത്, അതിൻ്റെ ഉള്ളിൽ റെസ്റ്റോറൻ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കഫേ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട് ഞങ്ങൾ വീഡിയോന് വേണ്ടിയിട്ട്. Thank you. അപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാണ്ട് കള്ള ട്രെയിൻ കയറി ഇസ്മായിൽ, ഇസ്മായിലിനോടൊപ്പം ക്യാമറാമാൻ. അടിപൊളി ട്രെയിനിൽ അതേ ഫീൽ അല്ലേ? ആ, അതെ, ലൈറ്റ് ഇടുന്നുണ്ട്. ആ, ഗുഡ്. ചേട്ടനെല്ലാം അറിയാം. നിങ്ങളെ പേര് പറഞ്ഞില്ലേ?
എൻ്റെ പേര് സത്യൻ.
സത്യൻ. ഇവിടെ തന്നെ ഉള്ള?
ആയഞ്ചേരി.
ആയഞ്ചേരിയാ. ആ, നമ്മളാട്ടാരനാ. ട്രെയിന് ഏതാനും നിമിഷങ്ങൾക്ക് എടുക്കും. വൈകുന്നേരം 4 മണിക്ക് ശേഷം എടുക്കുക. അപ്പോൾ എല്ലാവരും സീറ്റ് ഉറപ്പിക്കുക. വീക്കെൻഡിൽ നല്ല തിരക്കായിരിക്കും. ഇപ്പം വീക്കെൻഡ് എല്ലാ ദിവസം വരുന്ന നല്ലതെന്ന് തോന്നുന്നു അല്ലേ? ആ, എല്ലാ ദിവസവും ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? ശനി ഞായറും ആ നല്ല തിരക്കായിരിക്കും.
നല്ല
ബോട്ട് സർവീസ് ചെയ്യാം. സൈക്കിളല്ല, ഒരു വെറൈറ്റി സൈക്കിൾ, പഴയ പോലെ പഴയ മോഡൽ സൈക്കിളുണ്ട്. ഇതാണല്ലോ, അല്ല ഇവർ ഇതിനായിട്ട് ഉണ്ടാക്കിയതോ? കാണാത്ത സൈക്കിളാണ്. സിറ്റിംഗ് എല്ലാം സൈക്കിളിൻ്റെ മുകളിലാണ്, ചെയറും കാര്യങ്ങളെല്ലാം. വൈബാണ് സംഭവം. ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. കുട്ടി വടകര വന്നിട്ട് ഞാൻ ചോദിച്ചു പാർക്ക് ഉണ്ട്, ആർക്കും അറിഞ്ഞൂടെ. ആയഞ്ചേരി ഉണ്ടാവും, പൂട്ടിപ്പോയി എന്നാണ്. പക്ഷെ ഇത് അടിപൊളി പാർക്കാണ് കേട്ടോ. മരണക്കിണറിലുണ്ടല്ലോ, ടോയ്സ് ഉണ്ട് കുട്ടികൾക്ക്. വാവ്, ഇതൊരു ലോകം തന്നെയാണല്ലോ ഇസ്മായിലേ. ആടുന്ന ഊഞ്ഞാലുണ്ട്, റോളറുണ്ട്, പിന്നെ മരണക്കിണറുണ്ട്. കുട്ടികൾക്ക് റോൾ ചെയ്യാൻ പറ്റിയ മരണക്കിണർ. അപ്പോൾ ഇതെല്ലാവരും വന്ന് കാണാം. ഊരാനുള്ള സൗകര്യമുണ്ട്. കാണാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മിക്കി മൗസിനെ കാണാൻ നിങ്ങൾക്ക്. ആ, ബേഡ്സ് ഉണ്ട്, ബേഡ്സ്. ആ, ഇത് ചേട്ടൻ നമുക്ക് വീഡിയോന് വേണ്ടി കാറ്റ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവമാണ്. ഇതെന്താ സംഭവം? ഇതൊരു എവിടെയും കാണാത്തൊരു സംഭവമാണല്ലേ? നല്ല അടിപൊളി. കണ്ട നിങ്ങൾ ആകാശമെല്ലാം കണ്ട കടലോർ ചേർന്ന് നല്ല അടിപൊളി സ്ഥലമാണ്. ഈ സൈക്കിളിങ്ങക്ക് സൈക്കിളിൽ ഇരുന്ന് റോൾ ചെയ്യാം. ഇതിപ്പോൾ വർക്കിംഗ് ആണോ ഇത്? ആ, ഓക്കെ ഓക്കെ, അടിപൊളി സംഭവം. ഓക്കെ, നിങ്ങൾ ഫ്രീ ആയിട്ട് ഇവിടെ വീഡിയോ ചെയ്ത് കൊടുക്കുമ്പോൾ വിളിച്ചിട്ടുണ്ട് ഇവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ. ഇങ്ങനെ ഒരുപാട് ഗോളുകൾ വരുന്നുണ്ട് പ്രൊമോട്ട് ചെയ്യാനല്ലോ, പക്ഷേ എനിക്ക് ലീവില്ല. അപ്പോൾ ഇതൊരു ബേർഡ് കേജാണ്. ആഹാ, നല്ലൊരു ഐവറി, ഒരേപോലത്തെ ബേർഡ്സ് ഉണ്ട്. പൊളി തന്നെ. ഞാൻ വിചാരിച്ചു ഇനി ഫുഡ് കഴിക്കുവാനായി ഇത്ര നേരം പോയിട്ട് കൊണ്ടുവന്ന സംഭവം അടിപൊളി. അങ്ങനെ ഞങ്ങൾ കൂട്ടിലേക്ക് ഐവറിയിലേക്ക് കയറുകയാണ്. എൻ്റെ അടുത്തുണ്ട് കേട്ടോ ഇതുപോലത്തെ ഒരു ഐവറി വീട്ടിൽ. നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ. നല്ല പേരൊക്കെ മരം കൊണ്ടുള്ള ഇതൊക്കെ ആയിട്ട് അങ്ങനെ വരൂ, കൈമല വരൂ. ആഹാ, പൊളി.
എന്നെ വീഡിയോ എടുക്ക്, എന്നെ വീഡിയോ.
ആ ആ, രണ്ടാളെ
എന്താ സൂപ്പർ.
കൈമൽ ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ നന്നായി ഒരുപാട് ബേർഡ്സ് ഉണ്ട്. സംഭവം വൈബാട്ടോ ഇവിടെ, അടിപൊളി വൈബാട്ടാ. അടികൂടുന്നു ഗൈസ്, ഫുഡിന് വേണ്ടി അടികൂടിയാണ്. ഫിഞ്ചസ് ഇങ്ങനെ കയ്യിൽ വരുന്ന എനിക്ക് ഇപ്പായിരുന്നു കേട്ടോ.
ഷൂട്ടിംഗ് ടൈം അല്ല.
ഷബീറ, ഈ വീഡിയോ വേണ്ടിയിട്ടുണ്ടെങ്കിൽ 2 ലക്ഷം റുപ്യ. മതി, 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 മതി. ബസ്.
ഇതെങ്ങനെ ഇറങ്ങുക?
Enjoy Shabeer, enjoy, enjoy.
ഇത് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പം കാറ്റടിച്ച് വെച്ചാണ്, കുട്ടികൾക്ക് വേണ്ടി കളിക്കാനുള്ള. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് ഇവിടെ വരിക, കുട്ടികളായിട്ട് എൻജോയ് ചെയ്യുക. പഴയ അംബാസിഡർ മോഡൽ ഫുഡ് കോർട്ട് ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി ഒരു സിറ്റിംഗ് ഏരിയ ആണ്. നല്ല സിറ്റിംഗ് ഏരിയ, അംബാസിഡർ കാറിൻ്റെ മോഡൽ. ഇവിടെ നിങ്ങൾക്ക് ഇരിക്കാം, ജ്യൂസ് കുടിക്കാം, ചായ കുടിക്കാം. ഫുഡ് നദി നോക്ക്, നല്ല വീല് കൊണ്ട് ഫുഡ് നദിക്ക് അടിപൊളി സ്ഥലം. ഇസ്മായിൽ കാറിൻ്റെ ഉള്ളിൽ വായി നോക്കിയിരിക്കുകയാണ്, ബസ് സ്റ്റോപ്പിലാണെന്ന് വിചാരിച്ചിട്ട്. നല്ല വൈബാണ്, സൂപ്പർ അല്ലേ? പോത്തുണ്ട്, പോത്തിന്റെ മുകളിൽ ആർക്കും വേണമെങ്കിൽ മത്സരം കളിക്കാം. പോത്തിന്റെ മത്സരം കളിക്കാൻ ആർക്കാണോ ധൈര്യമുള്ള എല്ലാവർക്കും വരാം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. മോന്താൽ പാലം അല്ലേ? DJ live programmes ഉണ്ട്. പാടേണ്ടവർക്ക് പാടാം, ആടേണ്ടവർക്ക് ആടാം, എല്ലാം ഉണ്ട്. സംഭവം നല്ല വൈബാണ്. ആ, അതെ, നല്ല ഹൈറ്റ് ജമ്പി. ആ, മതി, സ്ലോ. ലോകത്തിന്റെ വേറൊരു പേരുണ്ട് മോന്താൽ. ഇതാണ് മോന്താൽ. കായലോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇനി ആരും, ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുന്നു എവിടെ പോകണമെന്ന്, ആലപ്പുഴ പോകണമെന്ന്. ഇനി ആ പോക്ക് ക്യാൻസൽ ചെയ്ത് നോക്കാം. നല്ല തണുത്ത കാറ്റ്, നല്ല വൈബ്, ഫിഷ് പോണ്ട് അതിലും കരുതുന്നുണ്ട്. ആ, Speed up. Very good. Speed up, speed up, speed up.
ഊ, അല്ലാഹു, വീണ്. ഇപ്പുറത്ത് കൂടി വാടി. ഒരുമിച്ച് വായിച്ചു രണ്ടാളും. One, two, three, go. ഏ ആ മാതിരി സാധനമുണ്ട് നമ്മളെ ഡേഞ്ചർ. ഇത് ശാലുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ട്രെയിൻ ഉണ്ട്, റോളിംഗ് ട്രെയിൻ. സ്പീഡിൽ തിരി, സ്പീഡിൽ തിരി. ഐസു, ഐസ ഇങ്ങോട്ട് വാ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ഇനി മുന്നോട്ട്, ഇനി മുന്നോട്ട് തിരിച്ചോ. ഇതെല്ലാം ഞങ്ങൾക്ക് ഫ്രീ റൈഡ് തന്നതാണ്, കാരണം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പം പറഞ്ഞാൽ ചെയ്തോന്ന്. ഇനിയിപ്പോൾ നാളെയായിട്ടും വരാൻ പറഞ്ഞെങ്കിൽ മറ്റേ ബോട്ടൊക്കെ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അടിപൊളി, കുട്ടിയൊക്കെ നല്ല ഫണ്ണാണ് കേട്ടോ. നല്ല അടിപൊളി. എന്തായാലും ബാക്ക് യാർഡ്, പുഴയോരം, നല്ല ആമ്പലുമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ ഇടുവേ ആമ്പൽ ഇതടാ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ജീപ്പാണിത്. നല്ല കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാം. ഓക്കെ, ഷമീം ഫുൾ എൻജോയ്മെന്റ് ആണ് കുട്ടികളോടൊപ്പം. ഷമീം ലൈഫ് എൻജോയ് ചെയ്യാണ് ഗൈസ്. പൊന്ന് സഖി, പാടിക്കോ, പാട്ട് പാടിക്കോ. आप बताओ, आप कितने साल हो गया केरला में? हाँ, नेपाल का है ना?
असम।
असम का है। आप कितने साल हो गया?
ये 55 होगा।
नहीं, इधर, इधर केरला में।
इधर में नहीं हुआ, इधर में एक साल होगा।
एक साल। अच्छा लगता है?
हाँ?
अच्छा है, ठीक है। ഇതാണ് പോത്തിന്റെ ഷമീമിന് വേറൊരു പോത്തിന്റെ കൂടെ ഇപ്പുറം മത്സരം കളിക്കാൻ വേണ്ടി ഷമീമിനെ ഞങ്ങൾ ആവേശത്തോടെ വിളിച്ചിരിക്കുകയാണ്. ആ, കാരി കാരി തുള്ളിക്കാരി വേണ്ടി കീറും ഇപ്പോ. അതാ, ഇതാണ് ഷമീം. ഷമീം ഫുൾ ആവേശത്തിലാണ്. ആ, പിടിച്ച് അപ്പാടിങ്ങ് പോവോ, വീഴാണ്ട് നിൽക്കണം, അതാണ് അതിന്റെ കളി. എടുക്ക നീ വീറ് പിടിച്ച് നല്ല ബാലൻസ് ചെയ്ത്. ആ, ഇല്ല, ഡേഞ്ചറില്ല. ഇനി തള്ളിയിടാൻ നോക്കൂ. പക്ഷെ ഇനി വീറ് അതന്നെ വീറാ. हाँ, स्पीड स्पीड करो भाई, स्पीड में घुमाओ। നീ വീറ്, വീണിക്കില്ലെങ്കിൽ എനിക്ക് 1000 റിയാൽ, 1000 റുപ്യ. ബോട്ടൻ ഇസ്മായിൽ. ഞങ്ങൾ ബോട്ടിലേക്ക് പോവാണ്, സ്പീഡ് ബോട്ടിൽ. ഇത് ഡ്രൈവർ ഇപ്പോൾ വരും. ഷമീം ഫുള്ള്. ആ ആ, അതെല്ലാം ഞാൻ അതിൽ നിന്ന് എടുത്തോളൂ. ഇനി വരുന്നില്ല. അപ്പോൾ ഇതാണ് ബോട്ടിന്റെ കപ്പിത്താൻ.
ഇതെന്നെ കപ്പിത്താൻ കാണണ പവർ. ശരി, ഇത് സ്പീഡ് ബോട്ടാ. അതെ, നീ കരച്ചൽ ചെയ്യൂ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നൗഷാദ്.
നിങ്ങള് എല്ലാവരും രണ്ടിനും നൗഷാദാ?
എൻ്റെ പേര് മൂസ. നൗഷാദ്, നൗഷാദ്.
മൂന്ന് പേര്. പേരോടാ? ഇങ്ങനെ കറങ്ങാൻ വന്ന ഫ്രണ്ട്സുകളാ ഒരുമിച്ച് ഇവിടെ തന്നെ നാട്ടിൽ തന്നെ അങ്ങനെ വീക്കെൻഡ്. ആ, ഇന്ന് ഞായറാഴ്ച, തിങ്കളാഴ്ച അല്ലേ? ആ, ഇയാളെ വന്നേരെ കാണുന്നു. നിങ്ങളെ പേരെന്താ? ആ, നിങ്ങളിങ്ങനെ ചോദിക്കും, ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇവിടുത്തെ ആളാന്നാണ്. ആ, നിങ്ങൾ ഇവരോട്, നിങ്ങൾ ഏതാ? ആസി. കറങ്ങാനോ അടിച്ചു പൊളിക്കും. ആസിക്ക് തകർക്കാൻ വന്നാ. എന്തോ ചലഞ്ച് കേട്ടല്ലോ, തെറിപ്പിച്ചാ 900 കൊടുക്കുന്നോ 1000 കൊടുക്കുന്നല്ലോ. പിന്നെ ബോട്ടിൽ നിന്ന് തെറിപ്പിച്ചാല് ആള് തള്ളി പുറത്തിട്ടാലോ? ആ, നടക്കൂല.
സ്പീഡ് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം?
പുറത്താക്കണം. ആ.
എന്നാ 900.
ലാസ്റ്റ് നമുക്ക് ഇവരുടെ അടുത്തും കിട്ടാലോ പുറത്ത്. ആ, അതാ നല്ല പരിപാടി. ഇതാ, നീ വരുന്ന സ്മെല്ല് നാറാക്കാൻ പറ്റൂല. എന്നാ ഓക്കെ, ഞങ്ങൾ ഷമീമ വെറുതെ ഒച്ചപ്പാടായിക്കോട്ടെ. ഷമീമ ഒരു എന്താ പറയാ, ഓളത്തിന് അടിപൊളി വ്യൂ ആണല്ലോ.
ചെമ്മനത്തൂർ.
ലുക്കാണല്ലോ.
Yes, we are going to fantastic.
ആരാ പാട്ട് പാടിയില്ലേ? പാടിക്കോ, ഏത് പാട്ട് വേണം പാടിക്കോ. ആ, അതൊന്നും അടിക്കൂല. നമ്മള് റെഡിയാ. പൊളി, ബൈ.
വളയെറിഞ്ഞപ്പോ വലകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടി കേൾക്കണേ, കായലറ്റത്ത് വളയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുത്തു കൊണ്ടൊരു നറുക്കിന് ചേർക്കണേ.
പൊളി, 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 പാടിക്കോ. അടുത്ത വരട്ടെ, മണീന്റെ പാട്ട് വരട്ടെ.
ഞാനളിയൻ കൂടി വീട്ടുപറമ്പിൽ പോയപ്പോ വീട്ടുപറമ്പത്തൊരു ജനത്തണ്ടൻ. ഞാനളിയൻ കൂടി വീട്ടുപറമ്പിൽ പോയപ്പോ വീട്ടുപറമ്പത്തൊരു ജനത്തണ്ടൻ.
പാടിക്കോ, പാടിക്കോ. നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടല്ലോ, മാറിയിരിക്കണ. പാടിക്കോ, പാടിക്കോ. നിങ്ങളെ വരുന്ന ഇല്ലേ? അടിപൊളി അല്ല? ഞാൻ കയ്യിലെടുത്തില്ല കേട്ടാ. ഒരു മിനിറ്റ്, ഇതൊന്ന് എടുക്കട്ടെ. വാ, പൊളി, പൊളി വൈബ്. ഒന്നുമില്ല. ഈ പോയപ്പോ പാടിക്കോ.
പോകാൻ പറ്റുമോ? നിങ്ങള് ശരിക്കൂല, പറ്റൂല. പിന്നെ ലൈസൻസ് എടുക്കണേ, ലൈസൻസ് എടുക്കണോ? നിങ്ങൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാനിപ്പോ ഇവിടുന്ന് കൊടുക്കുന്നത് 2 കൊല്ലായി.
കണ്ണൂരുണ്ടായിരുന്നാ? ആ, പറഞ്ഞോ.
മനോഹരമായ കരകളിലും കണ്ടൽക്കാടുകളും ചെറിയ തരത്തിലുള്ള വൃക്ഷലതാദികളും മനോഹരമായ കാഴ്ചയാണ്. ഏതൊരാൾക്കും ഈ ഒരു സ്പോട്ട് ഇഷ്ടപ്പെടുമെന്ന് നമുക്കറിയാം. കാരണം പിന്നെ മാത്രമല്ല, ഫോട്ടോ എടുക്കുന്ന ഈ ഒരു സഹോദരൻ
നല്ല ഡ്രൈവറാണ്, നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്.
വളരെ പവർഫുൾ ആണ്.
വേറെ പൊന്നു സെക്കി, come on. ആ. ശരിക്കൂല, എങ്ങനെയാ ഒന്ന് നിന്നോട്ടെ, നല്ല വ്യൂ. അതന്നെ, പൊളി വൈബ്. ശരിക്കൂല, ശരിക്കൂല, പറഞ്ഞേക്ക്. എന്നെ മറിച്ചിടാടാ. അടിപൊളി വൈബാ. എന്നെ എടുക്കല്ല, എന്നെ എടുക്കല്ല. ആ. അടിപൊളി വൈബാണ് ഗൈസ്. വെയിൽ കൊണ്ട്. ആ, അല്ല, അത് ഓക്കെ. കുട്ടികളൊക്കെ. ആ. ജുപ്പാക്ക് പേടിയാളെ. ഓക്കെ, പൊളി പൊളി പൊളി. ആ, എടുത്ത് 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 ഇറങ്ങിക്കോ. നല്ല വെയിലാ. നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്ക്.
ഞാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂ മൊട്ടുകളവിടെ കരയിക്കും പലവട്ടം. നഗ്നമേനികൾ നീലരാവിലുയരുന്ന സുഖമല്ല പ്രണയം. നീര് നിറയുന്ന നോവു നീറുന്ന മധുര നൊമ്പരം പ്രണയം. അത് അലിയും തോറും മധുരം, മധുരം, മധുരം.
വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂ മൊട്ടുകളവിടെ കരയിക്കും പലവട്ടം. അത് മതി, മതി. അല്ല.
പൊന്നു സഖി പാടിയ, അതാ ഇപ്പൊ ട്രെൻഡിങ്.
ഓ?
പൊന്നു സഖി, ട്രെൻഡിങ് പാട്ട് പാടി.
പൊന്നു സഖി ഏതിനാ പിണക്കം എന്നോട് ഞാൻ. പൊന്നു സഖി ഏതിനാ പിണക്കം എന്നോടെന്തിനാ, എല്ലാ പൊന്നെ കൽബ് വേദന, തന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ. ജാഫർ എന്റെ പേര്.
സ്ഥലം?
മത്തിപ്പറമ്പ്.
ഇവിടുത്തെ മെയിൻ ഷെഫ്, ഇവിടുത്തെ ആൾക്കാർ.
ഇവിടുത്തെ ഷെഫ്, ആ.
ബജി.
किसी रोज तुमसे मुलाकात होगी, मेरी जान उस दिन तेरी साथ होगी, मगर कब न जाने ये बरसात होगी मेरा.
നല്ലൊരു റൊമാൻറ്റിക് ഹീറോ ആണല്ലോ. എല്ലാ പാട്ടും റൊമാൻറ്റിക് പരമായിട്ടാണല്ലോ നിങ്ങൾ പാടുന്നത്.
എനിക്ക് ലവ് എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടം.
ആ?
സ്നേഹം എന്ന് പറഞ്ഞാൽ
പ്രണയം. നിങ്ങളാരും പ്രണയിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
പ്രണയ വിവാഹമായിരുന്നോ?
അല്ല.
ആ. കല്യാണം എല്ലാം കഴിഞ്ഞു?
അതെന്റെ ഭാര്യനെ.
ഇപ്പം പ്രണയിക്കും. ഈ മരണം
ഇന്നും പ്രണയിക്കും. മരണം വരെ അങ്ങനെ തന്നെ.
ഓക്കെ, ഓക്കെ. नहीं, नहीं, आपका ഒന്നില്ല, അടിപൊളിയാ. Ice cream, ice cream.